നമസ്കാരം. യുവതിയായ വീട്ടമ്മ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു. കണ്ണനല്ലൂർ Muttakkavu മഞ്ഞക്കുഴി ബഫാക്കി മനസ്സിലിൽ ബഹറൂഫിന്റെ ഭാര്യ 27 വയസ്സുള്ള മർജാനി എന്ന് വിളിക്കുന്ന അസീനയാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 11:30-യോടെയാണ് വീടിന് സമീപത്ത് റോഡിൽ കൂടി സ്ത്രീ ഓടിപ്പോകുന്നതായി ബൈക്ക് യാത്രികരായ യുവാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവർ ബൈക്ക് നിർത്തിയപ്പോഴേക്കും സ്ത്രീ സമീപമുള്ള വെള്ളക്കെട്ടിലേക്ക് ചാടിയിരുന്നു. കണ്ണനല്ലൂർ Muttakkavu മഞ്ഞക്കുഴി പാടത്തു നിന്നും കളിമണ്ണെടുത്തതിനെ തുടർന്ന് 100 അടിയിലധികം താഴ്ചയുള്ള വെള്ളക്കെട്ടിലാണ് ചാടിയത്. യുവാക്കൾ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരും കണ്ണനല്ലൂർ പോലീസും ഫയർഫോഴ്സും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ഇരുട്ടും വെള്ളക്കെട്ടിലെ ആഫ്രിക്കൻ പായലും കാരണം തിരച്ചിൽ ദുഷ്കരമായതിനാൽ രാത്രിയിൽ അന്വേഷണം അവസാനിപ്പിച്ചു. ഇന്ന് ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടുകൂടി കുണ്ടറയിൽ നിന്നും എത്തിയ fire force and rescue team മണിക്കൂറുകളോളം നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തിയത്. കണ്ണനല്ലൂർ പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. Raphael Kurian, News India 24, Kollam.